പതിമൂന്ന് രൂപയ്ക്ക് കൊടുക്കാം. പതിമൂന്ന് ലക്ഷം.
പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക്. ആ മോശമൊന്നുമില്ലല്ലോ അപ്പോൾ അല്ലേ? അത് പേപ്പർ ആക്കിയിട്ടാണോ?
അതെ, എൻ ഒ സി rate. ഇത് നമുക്ക് എട്ട് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
പതിനഞ്ച് വണ്ടി.
പതിനഞ്ച് വണ്ടി.
ആ എട്ട് ലക്ഷം രൂപയ്ക്ക് എൻ ഒ സിയിലാണോ അതോ വലിയ റോട്ടെന്ന് പറയാനില്ല അല്ലേ?
ഇല്ല, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
നോർമൽ.
ആറ് മാസം വാറണ്ടി ഉണ്ട്.
ആ എന്ത് വിലയ്ക്ക് കൊടുക്കും?
ഇത് നമുക്ക് ലാസ്റ്റ് ആറ് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആറ് എൺപത്തഞ്ച് പെട്രോൾ അല്ലേ?
അതെ അതെ, single two door power window, single ownership, അറുപതിനായിരം കിലോമീറ്റർ.
എനിക്ക് തോന്നുന്നു എ സിയും പവർ സ്റ്റിയറിംഗും two door power window. ആ നിങ്ങൾ ഇത്രയും നന്നായിട്ട് ആ വണ്ടി ഉണ്ടാക്കി വെച്ചിട്ട് ആ ലോഗോ മാത്രം ചുമപ്പടിച്ച് വെച്ച്. കാരണം ഇത് ഇത്രയും മൈലേജ് ഉള്ളൊരു വണ്ടി, അതും പതിനാറ് ഇത്രയും വർഷമായിട്ട് എൺപത്തിരണ്ട് എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കണം.
ഇത് നമുക്ക് ഫൈനൽ രണ്ട് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ട് ലക്ഷം രൂപ പതിമൂന്ന് വണ്ടി അല്ലേ?
അതെ അതെ.
കഴിഞ്ഞ കുറച്ച് വീഡിയോകളായിട്ട് നിങ്ങൾ കൂടുതലും കണ്ടിട്ടുണ്ടാവുക നമ്മുടെ കോട്ടയം ജില്ലയിലെ യൂസ്ഡ് കാറുകളായിരിക്കും അല്ലേ? ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ശരിക്കും കോട്ടയം ജില്ലേനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്താണ്. കോട്ടയം ജില്ലയിൽ ഒരുപാടധികം നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ വിൽക്കുന്ന ഒരുപാട് കിടിലൻ ഷോറൂമുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും നമ്മൾ കോട്ടയത്ത് നിന്ന് തന്നെയാണ്. അതായത് എക്സാക്ട് ലൊക്കേഷൻ പറയുന്നത് വൈക്കത്ത് നിന്ന് നമ്മൾ തലയോലപ്പറമ്പ് പോകുന്നതിൻ്റെ ഇടയിലായിട്ടാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. ഈ ഷോറൂമിൻ്റെ പേരെന്ന് പറയുന്നത് VALUE RIDE എന്നാണ് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ഏറ്റവും കിടിലൻ വിലക്കുറവിൽ നല്ല വണ്ടികൾ. അതായത് ഞാൻ എപ്പോഴും എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോഴുള്ള മെയിൻ സംഭവം, അതായത് നിങ്ങൾ മറ്റെന്ത് നോക്കുന്നതിനേക്കാളും കൂടുതൽ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ക്വാളിറ്റിയാണ് അല്ലേ? അതായത് നല്ല ക്വാളിറ്റിയുള്ള വണ്ടി എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പാണ് ആ വണ്ടിയും കൊണ്ട് നിങ്ങൾ പെടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ ഒരു പത്ത് രൂപ കൂടിയാലും നോക്കണ്ട, ക്വാളിറ്റിയുള്ള വണ്ടി എടുത്തോളൂ. അത് നിങ്ങൾക്ക് എന്തായാലും ഉപയോഗിക്കാൻ ഏറ്റവും നന്നായിട്ട് വരും. അപ്പോൾ അതാ ഈ കിടക്കുന്ന വണ്ടികളൊക്കെ കണ്ടില്ലേ, ഡീറ്റെയിൽ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വണ്ടീൻ്റെ ക്വാളിറ്റി എന്താണെന്നൊക്കെയുള്ളത്. പിന്നെ ഒരു കാര്യം ചെയ്യാം, ജസ്റ്റ് ഒന്ന് വരിക, വന്ന് നോക്കുക, വന്ന് നോക്കിയിട്ട് വണ്ടിയുടെ ക്വാളിറ്റി ഒക്കെ നോക്കിയിട്ട് മാത്രം എടുത്താൽ മതി. വിളിക്കാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഷോറൂമിൽ നിന്നും നിങ്ങൾക്ക് ഈ പറഞ്ഞ വണ്ടികൾ, അതായത് ഭൂരിഭാഗം വണ്ടികൾ നിങ്ങൾക്ക് ഫുൾ ലോണിൽ ഇറക്കാൻ പറ്റും. നിങ്ങളുടെ പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ പക്കയാണെങ്കിൽ മാത്രം കേട്ടോ. ഫുൾ ലോൺ എന്ന് പറഞ്ഞാൽ എല്ലാം കിട്ടിയിരിക്കും, വെറുതെ പറയുന്നൊന്നുമല്ല. നമ്മുടെ ഈസി ഫിൻ ക്യാപ്പാണ് നിങ്ങൾക്ക് ലോണും കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത്. അത് എന്തായാലും അടിപൊളി ടീമാണ്. നമ്മൾ ഇതിന് മുമ്പ് സംസാരിച്ചിട്ടുള്ളവർക്കറിയാം, രണ്ട് മണിക്കൂർ കൊണ്ടൊക്കെ നിങ്ങൾക്ക് കിട്ടുമല്ലോ എന്നുള്ള കാര്യം ഉറപ്പ് പറഞ്ഞുതരും. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ലോണും പാസ്സാക്കി തരും കേട്ടോ. അപ്പോൾ നല്ല പ്രൊഫൈലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തിട്ട് പോകാൻ നേരെ വരേണ്ടത് വാല്യൂ റൈഡിലേക്കാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്കൊക്കെ ചെയ്താൽ നിർബന്ധമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ നിർബന്ധമായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അത് എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. കൂടുതലൊന്നും പറയുന്നില്ല, കുറച്ച് വണ്ടികളെ ഞാൻ കാണിച്ചു തരാം, അപ്പോൾ മനസ്സിലാവും. അപ്പോൾ എന്തായാലും നമ്മുടെ വാല്യൂ റൈഡിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരുപാട് വണ്ടികളുണ്ട്. നമുക്കിന്ന് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നത് നമ്മുടെ അരുൺ ബ്രോ ആണ് കേട്ടോ. അരുൺ ബ്രോ, എന്തായാലും ആദ്യമായിട്ടുള്ള വീഡിയോ ആണ്, റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം.
തുടങ്ങാം നമ്മൾ.
പിന്നെ തീർച്ചയായിട്ടും.
എങ്ങനെയുണ്ട്, എന്തൊക്കെയാണ് നിങ്ങളുടെ ഒരു വാഹനങ്ങളുടെ ഒരു ഡീറ്റെയിൽസ് ഒന്ന് പറയാം? ക്വാളിറ്റി എന്താ, ജസ്റ്റ് ഒന്ന് നമ്മുടെ ആൾക്കാർക്കൊന്ന് പറഞ്ഞു കൊടുക്കുമോ?
ഓക്കെ, നമ്മളിപ്പോൾ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടികളാണ് കൂടുതൽ ചെയ്യുന്നത്.
ആ ആ ആ
പിന്നെ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ് തൊട്ട് മുകളിലേക്കുള്ള വണ്ടികൾക്ക് ആറ് മാസം വാറണ്ടി ഉണ്ട്, പ്ലസ് ഓപ്ഷണലുമാണ്.
വാറണ്ടി ഉണ്ട്, അതെങ്ങനെയാ? ആ കൊടുക്കുന്നുണ്ട്. ആ ഓപ്ഷനിലാണ് അല്ലേ?
ഓക്കെ, അതെ,
ഓക്കെ, അതായത് നമുക്ക് പല വേരിയൻസിനും പല പോലെ എല്ലാം ചെയ്ത് കൊടുക്കാൻ പറ്റും.
വണ്ടിയുടെ മോഡലും ഇയറും അനുസരിച്ച് നമ്മളത് ഓപ്ഷണലായിട്ട് രണ്ടായിരത്തി പതിനേഴ് തൊട്ട് ചെയ്യാം.
ആ നമ്മുടെ ഈ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഉള്ള വണ്ടികളുണ്ടോ?
ഇല്ല ഇല്ല, നമ്മൾ ഫ്ലഡ്, മേജർ ആക്സിഡൻറ്റ്, ക്ലെയിം കാര്യങ്ങളുള്ള വണ്ടികൾ മാക്സിമം ഒഴിവാക്കിയാണ് എടുക്കുന്നത്.
അങ്ങനത്തെ ഒന്നുമില്ല. മാക്സിമം ആ വാറണ്ടിയാണ്. അതെ, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തും ചെയ്ത് കൊടുക്കും അല്ലേ, പറയാത്തുണ്ടെങ്കിൽ.
<laughs> യെസ്,
ഓക്കെ, അതൊക്കെ ഈ കിലോമീറ്ററൊക്കെ ഏകദേശം ജെനുവിൻ ആയിരിക്കുമല്ലോ പറയുന്നത്, എല്ലാം പക്കാ എടുക്കുന്നത് അല്ലേ?
അതെ, നമ്മളെല്ലാം വാലുവേറ്റ് ചെയ്ത് ചെക്ക് ചെയ്തിട്ടാണ് വണ്ടികൾ പർച്ചേസ് ചെയ്യുന്നത്.
ഓക്കെ, അതൊക്കെ നമ്മൾ ഞാൻ ചുമ്മാ ഒന്ന് ചോദിച്ചു എന്നുള്ളൂ കേട്ടോ.
ഓക്കെ,
അതായത് ഇവിടെ കിടക്കുന്ന വണ്ടികളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലാം നമ്മൾ സാധാരണക്കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന വണ്ടികളാണ്. അത് നമുക്ക് മാക്സിമം വില കുറച്ച് കൊടുക്കൂലേ?
പിന്നെ തീർച്ചയായിട്ടും
ആദ്യത്തെ വീഡിയോ ആണ്, നമ്മുടെ ആൾക്കാർ അങ്ങനെയും സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ നല്ല സെറ്റപ്പ് റേറ്റ് കൊടുത്താൽ അടിപൊളി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ജസ്റ്റ് എക്സാക്ട് ലൊക്കേഷൻ നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്ക്.
ഇത് കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ വൈക്കം വടയാറാണ്.
ആ, അതായത് ആ ഹൈവേ സൈഡിൽ തന്നെ അല്ലേ?
അതെ അതെ അതെ, റോഡ് സൈഡിൽ തന്നെ.
ഓക്കെ, നമുക്ക് വേണമെങ്കിൽ ആ ലൊക്കേഷൻ ലിങ്കൊക്കെ വെച്ചേക്കാം, അപ്പോൾ പിന്നെ ബുദ്ധിമുട്ടൊന്നുമില്ലാണ്ട് ആൾക്ക് കണ്ടുപിടിക്കാമല്ലോ.
തീർച്ചയായിട്ടും.
തുടങ്ങാം നമുക്കെന്നാ.
ഓക്കെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല് മാഗ്ന വേരിയൻറ്റ്, അൻപതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ആദ്യത്തെ വണ്ടി തന്നെ സാൻഡ്രോ ആണ്. ഏതാ മോഡൽ? പതിനെട്ടല്ലേ? ആ ആ അതായത് പതിനെട്ട് എന്ന് പറയുമ്പോൾ ഈ വണ്ടീൻ്റെ ഫസ്റ്റ് വണ്ടി.
അതെ, കിലോമീറ്റർ എല്ലാം ജെനുവിനാണ്, പ്രോപ്പർ കിലോമീറ്ററാണ്.
ഈ കിലോമീറ്റർ ഒക്കെ ജെനുവിൻ ആണല്ലോ അല്ലേ ബ്രോ? അതായത് മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ആ, പിന്നെ വണ്ടി നല്ല നീറ്റാട്ടോ, കുറ്റമൊന്നും പറയാൻ പറ്റില്ല അല്ലേ?
അതെ അതെ അതെ, കണ്ടീഷനാണ്, ഹിസ്റ്ററിയാണ്, ആറുമാസം വാറണ്ടി കൊടുക്കാം.
ടയർ ഭാഗങ്ങളുണ്ട്, ഹിസ്റ്ററിയും പക്കാ കൊടുക്കാം. ആ, ഇത് ആറുമാസം വാറണ്ടി ഉണ്ട്, അടിപൊളി.
ആ, രണ്ടായിരത്തി പതിനെട്ടാണ്.
ആ, ഇതെന്താ വില വരുന്നത്?
ഇത് നമ്മൾ ലാസ്റ്റ് രണ്ട് തൊണ്ണൂറ്റി ഒൻപത് രണ്ട് തൊണ്ണൂറ്റി ഒൻപത്.
എത്ര? പതിനെട്ട് വണ്ടിക്ക്.
അതെ,
അടിപൊളി, മോശമൊന്നുമില്ല കേട്ടോ, അത് നല്ല പ്രൈസാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒന്നും അല്ലെങ്കിൽ അൾട്ടോയ്ക്ക് കൊടുക്കണ്ടേ അല്ലേ, പതിനെട്ട് രണ്ടര മേലെ.
പിന്നെ
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഹ്യുണ്ടായിൻ്റെ ഒരു സാൻഡ്രോ നല്ല വണ്ടി, മാനുവൽ അല്ലേ, ഒരു പതിനഞ്ചിൻ്റെ അകത്ത് മൈലേജ് കിട്ടും.
അതെ, പതിനഞ്ച് പതിനാറ് ആവറേജ് മൈലേജ് കിട്ടും, വൺ ലിറ്റർ.
അടിപൊളി. ഇത് പേര് കാണിച്ചു ഇതിപ്പോൾ ഒരു മൂന്ന് മൂന്നേകാലൊക്കെ സുഖമായിട്ട് ലോണും കയറില്ലേ?
ഈസി ആയിട്ട് മാക്സിമം ഫണ്ടിങ്ങും ലോണും ചെയ്യാം.
ആ, ചെയ്യാൻ പറ്റും അല്ലേ?
ആ
അത് നമ്മുടെ മറ്റേ ഈസി ഫിൻ ക്യാപ്പ് ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ഒരു സെറ്റപ്പായി ചെയ്ത് കൊടുത്തോളൂ.
അതെ.
അടിപൊളി, മോശമൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു Alto eight hundred new shape പുത്തൻ വണ്ടി അല്ലേ?
Alto, അതെ, ന്യൂ ഷേപ്പ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, വി എക്സ് ഐ ആണ്, full option Full option, നാൽപ്പത്തോരായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ, കമ്പനി സർവീസ്, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഏതാ മോഡല്? ഇരുപത്തി ഇരുപത്തൊന്ന് V X I. അടിപൊളി, നാൽപ്പത്തൊന്ന് അല്ലേ? ആ, വേറെ ഒന്നുമില്ല അല്ലേ?
ആ അതെ,
പിന്നെ ഞാൻ വേഗം ഒരു കാര്യം പറയാം കേട്ടോ, ഇപ്പോൾ നമ്മൾ ഇൻറ്റീരിയർ ഒന്നും കാണിക്കാനാണെങ്കിൽ എടുത്തു പോകണത് കുറേ വണ്ടികളുള്ളതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ വിളിക്കും, എന്തായാലും നമ്മൾ ആൾക്കാർ വിളിക്കുമ്പോൾ ഇൻറ്റീരിയർ ഒക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് അയച്ചു കൊടുക്കണേ, ഫോട്ടോയും വീഡിയോ ഒക്കെ ഒന്ന് അയച്ചു കൊടുത്താൽ ശരി.
തീർച്ചയായിട്ടും എല്ലാവർക്കും ഷെയർ ചെയ്യാം, ഷെയർ ചെയ്യാം തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിപ്പോൾ ഇരുപത്തൊന്നാണല്ലോ പറഞ്ഞത്?
അതെ അതെ,
Low kilometer വലിയ ഓട്ടം ഒന്നും ഓടിയിട്ടില്ല, റീപ്ലേസ് ഇല്ല, ആക്സിഡൻറ്റ് ഇല്ല, ആ ഒന്നുമില്ല.
ഇല്ലില്ല, ഇത് നാൽപ്പത്തോരായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ആറുമാസം വാറണ്ടി ഉണ്ട്.
ശരി, എന്താ വില? ആ
ഇത് നമ്മൾ മൂന്നര ലക്ഷമാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ്.
ആ
നമുക്കിപ്പോൾ ഓഫർ പ്രൈസിൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ മൂന്ന് ഇരുപത്തഞ്ചിന്.
അതെ അതെ
അത് ഇരുപത്തൊന്ന് വണ്ടി അല്ലേ? അതെനിക്ക് തോന്നുന്നു മോശമില്ലാത്ത നല്ലൊരു പ്രൈസ് തന്നെയാണ്.
അതെ അതെ
ഓക്കെ, ഇരുപത്തൊന്ന് വണ്ടിയാണ്. അത് നിങ്ങൾ മൂന്ന് ഇരുപത്തഞ്ചിന്ന് പറയുമ്പോൾ നെഗോഷ്യബിളും ആണ് അല്ലേ?
അതെ അതെ,
അപ്പോൾ നമ്മൾ ഈ പറയുന്ന പ്രൈസിൽ എന്തെങ്കിലും കുറയോ? ആ, ഇത് ഫൈനൽ പ്രൈസിൻ്റെ ഒന്ന് സെപ്പറേറ്റ് പറയണം കേട്ടോ, ഇത് നമുക്ക് വെറുതെ ബാർഗനിങ് നിൽക്കണ്ടല്ലോ.
തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാം, തീർച്ചയായിട്ടും. ഓക്കെ, അതെ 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 അതെ.
അതുപോലെ തന്നെ ക്രിസ്റ്റ ഏറ്റവും വൈറൽ സാധനം അല്ലേ? ഇത് റീ ആണോ?
ഇത് റീ ആണ്, രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, ജി മാനുവൽ.
പതിനെട്ട് റീ ആണ്, ജി മാനുവൽ അല്ലേ?
അതെ അതെ.
ഇത് കിലോമീറ്ററോ?
ഇത് ഒരു ലക്ഷത്തി എഴുപതിനായിരം കഴിഞ്ഞിട്ടുണ്ട്.
അതൊക്കെ ജെനുവിൻ ആണോ ബ്രോ?
ആ ജെനുവിനാണ്, കമ്പനി സർവീസ് ഉണ്ട്, ഹിസ്റ്ററി അവൈലബിൾ ആണ്.
വാറണ്ടി കൊടുക്കുമോ നിങ്ങൾ?
റീ വെഹിക്കിളിന് വാറണ്ടി ഇല്ല, നമ്മൾ വാലുവേറ്റ് ചെയ്തിട്ടാണ് എടുക്കുന്നത്.
ഇല്ല.
ആ, കേരള വെഹിക്കിളിനാണ്.
പിന്നെ വേറൊരു കേസ് ഉണ്ടല്ലേ, ഇതിന് എന്ത് വാറണ്ടി ആർക്ക് വേണം? വണ്ടി പക്കയാണോ എന്ന് മതിയാ ചെക്ക് ചെയ്തിട്ട് എടുക്കുക.
അതെ അതെ, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, പ്രോപ്പർ സർവീസ് ആണ്, എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് വണ്ടി എടുത്തേക്കുന്നത്.
ആൻഡ്രോയിഡൊക്കെ ആ ഇത് പുത്തൻ ടയറും ഉണ്ട് ഉണ്ടല്ലേ?
ടയറും കാര്യങ്ങളും എല്ലാം ആവറേജ് ഉണ്ട്. അതെ അതെ, പുതിയ ടയറാണ്.
ഇതൊന്നും മാറിയില്ല, ഒരു റീപ്ലേസും ഇല്ല.
ഇല്ല ഇല്ല, ജസ്റ്റ് ഇനി ഒന്ന് പോളിഷ് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ.
അടിപൊളി. ആ അതിപ്പോൾ വെള്ള വണ്ടി വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നിങ്ങൾ പോളിഷ് ചെയ്തേ കൊടുക്കുള്ളൂ.
തീർച്ചയായിട്ടും.
എന്തായാലും ജി ഫോർ മാനുവലാണ്, ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്, പക്കാ ഹിസ്റ്ററി.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ട് അല്ലേ?
ആ, ഇത് പതിമൂന്ന് രൂപയ്ക്ക് കൊടുക്കാം, പതിമൂന്ന് ലക്ഷം.
ഈ വില കൂടി കേൾക്കട്ടെ. പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക്. ആ മോശമൊന്നുമില്ലല്ലോ അപ്പോൾ അല്ലേ? അത് paper ആക്കിയിട്ടാണോ?
അതെ, N O C rate, N O C rate.
N O സിയിൽ അതാണ് അറിയേണ്ടത്.
അതെ,
അപ്പോൾ പേപ്പർ ആക്കുമ്പോൾ ഒരു രണ്ട് റുപ്യ കാണണം അല്ലേ?
ഒരു ഒന്നേ മുക്കാൽ ഒന്ന് അറുപത് ആ റേഞ്ച്
എന്നാലും ആ ഒന്നേ മുക്കാൽ എന്തായാലും വേണം. അപ്പോൾ ഒരു പതിനഞ്ച് റുപ്യേനുള്ളിൽ പതിനെട്ട് വണ്ടി എടുക്കാം പേപ്പർ ആക്കിയിട്ട്.
റീച്ച് ചെയ്തിട്ട് കൊടുക്കാം.
അതും ഒരു റീപ്ലേസും ഇല്ലാത്ത ക്ലീൻ വണ്ടി അല്ലേ?
അതെ, ഇത് ഇന്നോവ ടാക്സിയാണ്, രണ്ടായിരത്തി പതിനഞ്ച് എയ്റ്റ് സീറ്റർ പുതിയ പേപ്പർ.
മോശമൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ഇന്നോവ ആണെങ്കിലോ? ആ ടാസ്കിയാണ് അല്ലേ?
അതെ അതെ, പുതിയ പേപ്പർ.
അടിപൊളി. എയ്റ്റ് സീറ്റർ പുതിയ പുതിയത്.
റീ ഇത് റീ ആണ്.
അപ്പോൾ ആ റിയ അല്ലേ?
ആ,
ഇതിൻ്റെയും കൂടി ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. മോശമൊന്നുമില്ല കേട്ടോ, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഇൻറ്റീരിയർ ആണ്. അത് മാത്രമല്ല കുറേ ക്യാമറ ഇതൊക്കെ ഉണ്ടല്ലേ?
അതെ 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 എയ്റ്റ് സീറ്ററും ആണ്.
എയ്റ്റ് സീറ്റർ ആണ്.
അതെ,
ഇതിന് ടാക്സ് ഒക്കെ കുറച്ച് കൂടുതൽ വരും അല്ലേ?
ആ, ഇത് ലൈഫ് ടാക്സ് ആണ്.
ആ അടച്ചാ അല്ലേ?
ആ, ലൈഫ് ടാക്സ് ആണ്.
അടിപൊളി. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് അലവിൽ നോക്കിയേ.
അലോയ്സ് ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം നല്ല ടയർ കണ്ടീഷനുണ്ട്.
ആ ഇത് ജി ഫോർ തന്നെയല്ലേ?
അതെ, ഇതും ഫിനാൻസ് അവൈലബിൾ ആണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി മുപ്പതിനായിരം.
അത് പറയാൻ ജെന്യൂൻ ആണോ ബ്രോ?
അല്ല, ജെന്യൂൻ അല്ല, അത് പ്രോപ്പർ അല്ല സാർ.
മോഡൽ നമ്മൾ രണ്ടായിരത്തി കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടോ?
മോഡൽ രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. ആ,
ഹിസ്റ്ററി ഉണ്ട്. ടാക്സി ആയിട്ട് ഒന്നേ സംതിങ് ഒന്നേ മുപ്പതെന്നൊക്കെ പറയുമ്പോൾ അങ്ങേ അറ്റം Low kilometer അല്ലേ?
അതെ അതെ,
കാരണം നോർമൽ പ്രൈവറ്റ് വണ്ടി തന്നെ അതിലും കൂടുതൽ ഓടും. അതുകൊണ്ട് ചോദിച്ചാട്ടോ. ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം, ഉറപ്പാണ്, ഒരു റീപ്ലേസും ഇല്ല, ഗ്യാരണ്ടി.
ആ ഉറപ്പാണ്. മേജർ റീപ്ലേസ് ഒന്നുമില്ല, ചെറിയ ചെറിയ.
ആ ചെറിയ ബമ്പർ ഗിമ്പർ അതൊക്കെ ഉണ്ടാവും അല്ലേ?
അതെ അതെ.
ഓക്കെ, എന്താ വില?
ഇത് നമുക്ക് എട്ട് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം, പതിനഞ്ച് വണ്ടി.
പതിനഞ്ച് വണ്ടി. ആ എട്ട് ലക്ഷം രൂപയ്ക്ക് എൻ ഒ സിയിലാണോ അതോ? അല്ല സോറി, ടാക്സി ആണല്ലോ അല്ലേ, പേപ്പർ ആയല്ലോ അല്ലേ?
അല്ല, ഇത് ടാക്സിയാണ്, കേരള കേരള ആക്കിയതാണ്.
സോറി. അപ്പോൾ റീപ്ലേസ് ഇല്ലാത്ത ക്ലീൻ വണ്ടി എട്ട് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ് ആലോചിക്കണം അല്ലേ?
അതെ അതെ.
പേപ്പറായ വണ്ടി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതൊക്കെ ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോളൂ. ഇനി ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനേഴ് എർട്ടിഗ വി എക്സ് I.
ആ പതിനേഴ് മോഡലാ.
അതെ, സിംഗിൾ ഓണർഷിപ്പ്,
ആ പതിനേഴ് മോഡൽ പെട്രോളാ അല്ലേ?
പെട്രോളാണ്.
വി എക്സ് ഐയാ.
അതെ,
അത് ന്യൂ ഷേപ്പ് വന്ന വണ്ടിയാണ്.
ന്യൂ ഷേപ്പ് വന്ന വണ്ടിയാണ്.
ഇത് ഹൈബ്രിഡ് വരില്ലല്ലോ?
ഹൈബ്രിഡ് അല്ല, ഇത് അതിന് തൊട്ട് മുമ്പുള്ള മോഡലാണ്.
ആ നോർമൽ അല്ലേ?
ആ, അതെ അതെ
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്, ബോഡി വൈസ് ഒക്കെ നല്ല ക്ലീനാണ്.
അതെ അതെ അതെ.
ഞാൻ കാര്യം ചോദിക്കട്ടെ ബ്രോ, ഇപ്പോൾ ഈ വണ്ടികളൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോഴേ ഈ ഒരു വൃത്തി ഉണ്ടോ അതോ നിങ്ങൾ മൊത്തത്തിലൊന്ന് വൃത്തിയാക്കുമോ?
ആ, ഇല്ല, ഞങ്ങളൊന്ന് വൃത്തിയാക്കി ഇടുന്നത്.
ആക്കൂല്ലേ?
ആ, ശരി, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെന്തായാലും വേണമല്ലേ, സ്ക്രാച്ചസ് എന്തായാലും ഉണ്ടാവും.
ചെറിയ ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇത് വി എക്സ് I ആണോ സെഡ് എക്സ് I ആണോ?
ഇത് വി എക്സ് I ആണ്.
വി എക്സ് I അല്ലേ? സ്റ്റിയറിംഗ് കൺട്രോൾസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
ആ,
അത് ഇൻറ്റീരിയറിൻ്റെ ഫോട്ടോ നിങ്ങൾ ചോദിച്ചാൽ മതി, പലതും ലോക്കാണ്, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്.
ഇത് സിംഗിൾ ഓണർഷിപ്പ്, പതിനേഴ്, കമ്പനി സർവീസ്, എൺപത്തി അയ്യായിരം കിലോമീറ്റർ.
ആ കിലോമീറ്ററോ? വലിയ റോട്ടെന്ന് പറയാനില്ല അല്ലേ, നോർമൽ.
ഇല്ല, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ആറ് മാസം വാറണ്ടി ഉണ്ട്.
ആ എന്ത് വിലയ്ക്ക് കൊടുക്കും?
ഇത് നമുക്ക് ലാസ്റ്റ് ആറ് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കും.
ആറ് എൺപത്തഞ്ച് പെട്രോൾ അല്ലേ?
അതെ അതെ, മാക്സിമം ലോണും.
ഓക്കെ, കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല, അത് ഉറപ്പാണ്.
അതെ അതെ അതെ.
റേറ്റ് നെഗോഷ്യബിൾ ആവൂലേ? ഇതൊക്കെ എത്ര ലോൺ കയറും?
ഇത് മാക്സിമം ഒരു എൺപത് ശതമാനം വരെ ലോൺ കയറും, എൺപത് എൺപത്തി ശതമാനം വരെ
ഒരു ആറ് ആറേകാലം ആറരയൊക്കെ കയറുമോ?
തീർച്ചയായിട്ടും മാക്സിമം ലോൺ കയറും.
കയറും അല്ലേ? ചെയ്ത് കൊടുക്കുക. അത് എപ്പോഴും ആലോചിക്കേണ്ടത് നിങ്ങളുടെ പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അല്ലേ? പ്രൊഫൈലിനെ ഡിപ്പെൻഡ് ചെയ്താൽ എപ്പോഴും ലോൺ കിട്ടും. അത് മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി.
അതെ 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 അതെ,
ഈ കാണിച്ച എല്ലാ വണ്ടിക്കും ലോൺ കിട്ടും കേട്ടോ. ഒരു പന്ത്രണ്ടിന് ശേഷമുള്ള എല്ലാ വണ്ടിക്കും കിട്ടും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സാൻഡ്രോ ആണെങ്കിലോ
സാൻഡ്രോ രണ്ടായിരത്തി പത്ത് സിംഗിൾ ഓണർഷിപ്പ്.
പത്ത് സിംഗിൾ ഓണർ. ആ എനിക്ക് തോന്നുന്നു ഈ സേട്ട് ലോണൊക്കെ ചിലപ്പോൾ അല്ലെങ്കിൽ ഈ പ്രൈവറ്റ് ലോണൊക്കെ ഇതിലും കയറും അല്ലേ?
അതെ, ഇത് ഒന്ന് പതിനഞ്ച്. അതെ, ചെറിയ വിലയല്ലേ വരുന്നുള്ളൂ.
ഒരു ആ ഒന്നേ പതിനഞ്ച് ശരിയാ.
അതെ
ഒരു പവൻ സ്വർണ്ണം ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നേ പതിനഞ്ച് വിലയായി ഒരു വണ്ടി എടുക്കുക. പക്ഷേ ഇത് പത്താണെങ്കിലും നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
അതെ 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 അതെ.
ഇത് സാൻട്രോ സിംഗ് അല്ലേ?
എനിക്ക് തോന്നുന്നു A C power steering two door power window.
Single two door power window, single ownership, അറുപതിനായിരം കിലോമീറ്റർ.
ആ നിങ്ങൾ ഇത്രയും നന്നായിട്ട് ആ വണ്ടി ഉണ്ടാക്കി വെച്ചിട്ട് ആ ലോഗോ മാത്രം ആ ചുമപ്പടിച്ച് വെച്ച്.
അതങ്ങനെ തന്നെ വന്നതാണ്.
അതെ അതെ അതൊക്കെ വേണേ മാറ്റിയായിട്ട് ചില്ലറ പൈസ റാപ്പ് ചെയ്തായി. പക്ഷെ വണ്ടി നല്ല നീറ്റല്ലേ?
അത് കുറച്ച് ഷോ ആയതുകൊണ്ട് മാറ്റാത്തതാണ്. അതെ അതെ.
പത്തിനപേക്ഷിച്ച് പത്ത് സിംഗിൾ ഓണർ ആണല്ലോ. കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ അറുപത്തയ്യായിരം.
അറുപത്തഞ്ച്. ജെന്യൂൻ ആണല്ലോ അല്ലേ?
ജനുവരി ജനുവന.
ഓക്കെ, വണ്ടി കാണുമ്പോൾ തന്നെ അറിയാം. വില ഒന്നേ പതിനഞ്ച് അല്ലേ?
ഒന്നേ പതിനഞ്ച്.
കുറയോ?
ആ നോക്കാം, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം.
ആ വണ്ടീൻ്റെ ക്വാളിറ്റി വെച്ചിട്ട് ഒരു കുഴപ്പമില്ല, പക്ഷേ നിങ്ങൾക്ക് കുറച്ച് തരും.
അതെ അതെ.
അതുപോലെ തന്നെ ഇതാ നല്ലൊരു എറ്റിയോസ്
ഇത് എത്തിയോസ് രണ്ടായിരത്തി പതിനേഴ് ഡീസൽ.
പതിനേഴ് ഡീസൽ, കേരള വണ്ടിയാ, ഒറിജിനൽ കേരള.
അതെ. ആ ഒറിജിനൽ കേരള.
ആ അടിപൊളി. അത് പ്ലാറ്റിനം വരുന്നതിന് തൊട്ട് മുമ്പുള്ള വണ്ടി അല്ലേ?
അതെ, ജി വി ഡി വേരിയൻ്റ് ആണ്,
ഏതാ?
ലിമിറ്റഡ് എഡിഷൻ ആണ്. G V D V D.
V V D. ആ ജി വി ഡി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു വേരിയൻ്റ് ഇല്ലല്ലോ.
അല്ല, ജി എന്ന് പറഞ്ഞാൽ ബേസ്, സെക്കൻഡ് V D.
ആ അതെ, അല്ല ഇത് ജി ആണോ വി ആണോ വി ഡി ആണോ? V D. അപ്പോൾ ഡീസലിൽ ഡി വി ഡീസലിൽ വി ഓപ്ഷനിൽ വരുന്ന വണ്ടി അല്ലേ?
ആ ഡ്യുവൽ എയർ ബാഗ് വരുന്ന വണ്ടി. അതെ.
പതിനേഴാന്ന് പറഞ്ഞു. കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ.
കിലോമീറ്റർ ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ, കമ്പനി സർവീസ്.
ആ കറക്റ്റ് സർവീസും ഉണ്ട്.
മേജർ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
തല്ലിക്കൊന്നാലും ചാവാത്തൊരു എഞ്ചിനാണ്. കറക്റ്റ് സർവീസ് ചെയ്ത് കൊടുത്താ അല്ലേ?
അതാണ് ആ അതാണ് അതാണ്.
വേറെ അപാധയൊന്നുമില്ലല്ലോ, ഒരു റീപ്ലേസും ഇല്ല.
ഇല്ല.
വിലയോ?
വില ഇത് നമുക്ക് ഫൈനൽ അഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
അഞ്ച് ലക്ഷം രൂപയ്ക്ക്.
അതെ.
എന്തൊക്കെ പറഞ്ഞാലും പതിനേഴ് വണ്ടിയല്ലേ അല്ലേ? അത് അഞ്ച് ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ നാലും ചില്ലറയ്ക്ക് കൊടുക്കും, എനിക്കറിയാം അല്ലേ?
മാക്സിമം ലോണും കയറും.
ഈ നാലും ചില്ലറാന്ന് ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ നാല് തൊണ്ണൂറാവാം തൊണ്ണൂറ്റഞ്ചാവാം, വരുന്നവർ വന്ന് സംസാരിക്കാം അല്ലേ? ചെയ്ത് കൊടുക്കൂലേ?
ചെയ്യാം, അത് കുഴപ്പമില്ല, ചെയ്യാം ചെയ്യാം.
ഫുൾ ലോണും കയറും.
ഫുൾ ലോണും കയറും.
പ്രൊഫൈൽ ഉണ്ടെങ്കിൽ കേട്ടോ. ഇനി പ്രൊഫൈൽ ഇല്ലാണ്ട് ഇവിടെ വന്ന് അലമ്പുണ്ടാക്കരുത്.
അതെ.
ഇനി അടുത്തത് കൊറോള ഡീസൽ.
ഇത് കൊറോള ഡീസൽ. അതെ,
അത് ഈ പറഞ്ഞ ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടൂലേ?
തീർച്ചയായിട്ടും.
ഇതും ഈ പറഞ്ഞ ട്വൻറ്റി പ്ലസ് കിട്ടും കേട്ടോ.
ട്വൻറ്റി പ്ലസ് കൺഫേം.
ആ ഇത് അലവിയിലൊക്കെ വരുന്നുണ്ട്. ഇത് വേരിയൻ്റ് ഏതാ?
ഒരു പ്രീമിയം കാറാണ്.
വേരിയൻറ്റ് ആ ആ
ജി വേരിയൻറ്റ് ഡീസൽ, രണ്ടായിരത്തി പതിനാറ്, സിംഗിൾ ഓണർഷിപ്പ് ആയിരുന്നു. ഇപ്പോൾ സെക്കൻഡ് ഓണർഷിപ്പ് നമ്മൾ കമ്പനിയുടെ പേരിൽ മാറി.
പതിനാറാ അല്ലേ? ആ റീ ആണ്.
പതിനാറ് റീ ആണ്. ആ
ആ ഇത് കിലോമീറ്റർ ഓടിയതറിയോ?
ഇത് ജെനുവിൻ ആണ്, എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പോയിക്കോടുന്നു എൺപത്തിരണ്ടോ?
അതെ അതെ, തീർച്ചയായിട്ടും ഹിസ്റ്ററി ഉള്ളതാണ്.
അതൊക്കെ ജെനുവിനാന്ന് പറയാൻ പറ്റുമോ? കാരണം കാരണം ഇത് ഇത്രയും മൈലേജ് ഉള്ളൊരു വണ്ടി, അതും പതിനാറ് ഇത്രയും വർഷമായിട്ട് എൺപത്തിരണ്ട് എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കണോ?
തീർച്ചയായിട്ടും.
പുറത്ത് ടാക്സി അല്ലല്ലോ, പ്രൈവറ്റ് ഹിസ്റ്ററി ഉണ്ട്.
അല്ലല്ല, പ്രൈവറ്റ് തന്നെ. അതെ, ഹിസ്റ്ററി ഉണ്ട്.
അടിപൊളി.
ഡയറക്റ്റ് കസ്റ്റമറിൽ നിന്നാണ് പർച്ചേസ് ചെയ്തേക്കുന്നത്.
അതെ അല്ലേ? ആ ഹാ ഹാ റീപ്ലേസും ഇല്ല.
ഇല്ല.
അടിപൊളി. കിലോമീറ്റർ അതാണെങ്കിൽ വണ്ടി മുതലാണ് അല്ലേ?
അതെ, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
എന്ത് വില കൊടുക്കും? വിലയോ?
ഇത് നമുക്ക് ഫൈനൽ ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഏഴര ലക്ഷം രൂപ.
അതെ
അതിപ്പോൾ വലിയ കൂടുതലാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, എന്നാൽ കുറവാണെന്നും പറയാൻ പറ്റില്ല.
അതെ
ആ വിലയ്ക്ക് വേണ്ടവരെടുത്തായി, കാരണം സാധനം കിട്ടാനില്ല അല്ലേ?
അതെ അതെ.
ആ ക്വാളിറ്റി ഉള്ള വണ്ടി അതുകൊണ്ടാണ്.
റെയറാണ്
ആ റയറാണ്, അത് അത്രയും കിട്ടൂല. പിന്നെ വണ്ടി നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പക്കയല്ലേ?
തീർച്ചയായിട്ടും.
പറഞ്ഞതിൽ കൂടുതൽ ഒന്നും ഉണ്ടാവില്ലല്ലോ, ഉറപ്പ്.
ഇല്ല.
അടിപൊളി. അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ ഒരു ബഡ്ജറ്റ് വണ്ടി.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വൺ പോയിൻറ്റ് ടു ഐട്ടൺ ആണ്.
ആ വൺ പോയിൻറ്റ് ടു കാപ്പ അല്ലേ?
അതെ, കാപ്പ സ്പോർട്സ് ആണ്, ഫുൾ ഓപ്ഷനാണ്.
കാപ്പ ടു ആണ്, സ്പോർട്സ് ആണ്. ആ സ്പോർട്സ് എന്ന് പറയുമ്പോൾ ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും വരും.
അതെ, രണ്ടായിരത്തി പതിമൂന്നാണ്. ഫിനാൻസ് ചെയ്യാം.
ആ ഇതെനിക്ക് തോന്നുന്നു A C A C power steering four door window സെൻട്രലൊക്കെ എല്ലാം വരും അല്ലേ?
മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, എല്ലാം വരും.
അലോവിൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, അതുമുണ്ട്.
സെപ്പറേറ്റ് ചെയ്തിട്ടുമുണ്ട്.
അതെ അതെ.
അതെ, ടയർ കണ്ടീഷനുണ്ട്,
ഇന്റീരിയർ ഒന്ന് നോക്കട്ടെ.
അത്യാവശ്യം നല്ല ഇൻറ്റീരിയലാണ്.
ആ ഇത് കമ്പനി വന്ന അതേ സീറ്റൊക്കെ ആണല്ലോ, നല്ല വൃത്തിയുണ്ടല്ലോ.
അതെ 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 അതെ.
കഴുകി കുറച്ച് മുത്ത് മുത്താക്കി വെച്ചിക്കല്ലോ. ഏ ടയർ ഭാഗവും മോശമൊന്നുമില്ല കേട്ടോ.
വണ്ടി നല്ല ക്വാളിറ്റിയാണ്. ഇല്ല ഇല്ല ഇല്ല, ഒന്നും ചെയ്യാനില്ല.
അതെ, പതിമൂന്ന് വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടി.
അതെ, ഇത് നമുക്ക് ഫൈനൽ രണ്ട് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഇത് നമുക്ക് എന്താ വില? രണ്ട് ലക്ഷം രൂപ, പതിമൂന്ന് വണ്ടി അല്ലേ?
അതെ അതെ,
ഒരു നെഗോസിയേഷൻ എന്തായാലും ഇല്ലേ?
ആ ചെയ്യാം, നോ പ്രോബ്ലം.
ഓൺ ടേബിൾ നമ്മൾ ചെയ്യുമല്ലോ അല്ലേ? ആ രണ്ട് ലക്ഷം രൂപയാണെങ്കിലും നമുക്കൊരു ഒന്നേ ചില്ലറയ്ക്ക് എടുക്കാം. നിങ്ങൾ വരിക, വന്ന് വണ്ടി കാണുക, എന്നിട്ട് മാത്രം എടുക്കുക.
അതെ,
അതായത് വണ്ടിയുടെ ക്വാളിറ്റി നോക്കുക അല്ലേ, അതാണ് മെയിൻ.
തീർച്ചയായിട്ടും.
എന്നിട്ട് നല്ല വണ്ടിയാണെങ്കിൽ എടുക്കുക.
കസ്റ്റമർക്ക് പ്രൊഫൈലുണ്ടെങ്കിൽ മാക്സിമം ലോണും ചെയ്യാം.
ആ മാക്സിമം ലോൺ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം കയറുമോ?
കയറും കയറും ഒരു ഒന്നേ മുക്കാൽ, ഒന്നര ഒന്നേ മുക്കാൽ വരെ ലോൺ ചെയ്യാം ചെയ്യാം ചെയ്യാം.
പതിമൂന്നായതുകൊണ്ട് ഒരു ഒന്നേ മുക്കാലൊക്കെ കയറുമോ അതിൽ? എന്തായാലും കിട്ടും അല്ലേ? ഒരു പത്തിരുപത്തഞ്ച് രൂപ വേണം അല്ലേ?
അതെ,
നല്ല പ്രൊഫൈൽ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ബജാജിലൊക്കെ പ്രീ അപ്രൂവ്ഡ് ലോണൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നും മുടക്കാണ്ടെടുക്കാം, നല്ല പലിശ വരുന്നുള്ളൂ.
തീർച്ചയായിട്ടും കയറിപ്പോകും.
ഇനി ഇതാണെങ്കിലോ ബലേനോ?
ഇത് ബലേനോ രണ്ടായിരത്തി പതിനാറ് ഡെൽറ്റ വേരിയൻറ്റ്.
ആ ബലംനോ പതിനാറാണ്, പറ്റിയ പേര് അതിന്.
അതെ, ഡെൽറ്റ വേരിയൻ്റ് ആണ്.
ആ ഡെൽറ്റ അല്ലേ? അത്യാവശ്യം ഫീച്ചേഴ്സൊക്കെ ഉണ്ടാവും.
ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
പതിനെട്ടല്ലേ പറഞ്ഞേ?
Back wiper, defogger, steering control അത്യാവശ്യം.
പതിനെട്ടല്ലേ പറഞ്ഞേ?
അതെ, പതിനാറ്.
ആ പതിനാറ്.
ആ പതിനാറ് പെട്രോൾ ഡെൽറ്റ.
ഈ പതിനാറ് ഡെൽറ്റയിൽ ബാക്ക് വൈപ്പറൊന്നും വരില്ലല്ലോ, വന്നിട്ടുണ്ടല്ലേ?
ആ ടൈപ്പിൽ ബാക്ക് വൈപ്പർ ഉണ്ട്. ആ അത് കഴിഞ്ഞിട്ടാണ് മാറി ചേഞ്ച് ആയത്.
കാരണം ആ പിന്നെ വന്നതിലൊക്കെ നമുക്ക് ഈ ക്ലൈമറ്റ്, ആ ഇതിൽ ക്ലൈമറ്റ് കൺട്രോൾ എ സി ഒക്കെ ഉണ്ട് കേട്ടോ.
അതെ അതെ
ആ ഇത് ഈ ഒരു സംഗതി വന്ന ഫസ്റ്റ് വണ്ടിയായിരിക്കും അല്ലേ?
അതെ അതെ, ഓട്ടോ എ സി കാര്യങ്ങളെല്ലാം ഉണ്ട്.
മോശമൊന്നുമില്ല, നല്ല അടിപൊളി ഇൻറ്റീരിയർ. ഇത് ഡി പെട്രോൾ അല്ലേ?
അതെ, കിലോമീറ്റർ എഴുപത്തയ്യായിരം കിലോമീറ്റർ.
കിലോമീറ്ററോ?
ആ പ്രോപ്പർ കമ്പനി സർവീസ്.
എഴുപത്തഞ്ചല്ലേ? നോർമൽ ഓട്ടം തന്നെ പറയാം.
അതെ അതെ, റീപ്ലേസ് ഇല്ല.
ഇത് റീപ്ലേസ് ഉണ്ടോ? എന്താ വില?
ഇത് നമുക്ക് ഫൈനൽ അഞ്ച് ലക്ഷം രൂപ കൊടുക്കാം.
അഞ്ച് ലക്ഷം രൂപ, പതിനേഴ് വണ്ടി. ആ കൊള്ളാലോ. അതും ഈ പറഞ്ഞ പോലെ ചെറിയൊരു നെഗോസിയേഷൻ ഉറപ്പാണ്. ഫുൾ ലോണിൻ്റെ മേലെ വല്ലതും വേണേൽ അതും ചെയ്ത് തരും കേട്ടോ. അടയ്ക്കാൻ റെഡിയാണെങ്കിൽ മാത്രം എടുത്താൽ മതി, ഇല്ലെങ്കിൽ പിന്നെ അതൊന്നും പറയരുത്.
അതെ അതെ.
ഈ ഈ ഒരു ഒമിനി കാണിച്ചു കൊടുത്താൽ നമുക്കൊന്ന്. ഒമിനി ഏതാ മോഡല്?
ആ ഒമിനി രണ്ട് ഒമിനി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
പന്ത്രണ്ടാ അല്ലേ?
അതെ അതെ അതെ, എയ്റ്റ് സീറ്ററാണ്.
നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി? ആ ഇത് ആ അത് മാത്രമല്ല, ഈ എന്തെങ്കിലും കച്ചവടക്കാരൊക്കെ ഉണ്ടെങ്കിലേ ഇതിനകത്ത് പിന്നെ കൂടുതലൊന്നും പറയണ്ട.
അത്യാവശ്യം ചെറിയ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്. അതെ അതെ
A C power steering power windows ഒന്നും തന്നെ ഇല്ല അല്ലേ?
അതെ അതെ.
ഇത് കിലോമീറ്ററൊക്കെ അറിയോ?
കിലോമീറ്റർ വൺ ലാക്ക് ഒരു ലക്ഷം ഓടി.
ഒരു ലക്ഷം ഓടിയുണ്ട്. പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല, വേറെ പ്രശ്നമൊന്നുമില്ല.
എഞ്ചിൻ പരമായിട്ടൊക്കെ പക്കയല്ലേ?
അത്യാവശ്യം വണ്ടി കണ്ടീഷനാണ്.
ശരി, എന്താ വില?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കും.
ഒന്ന് ഇരുപത്തഞ്ചിന്. അത് കുഴപ്പമില്ല, പന്ത്രണ്ട് മോഡലുണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ.
ചെറിയൊരു നെഗോസിയേഷനും ഉണ്ടാവും, ലോണും കയറും. അതാണ് ലോൺ കിട്ടും കേട്ടോ, അത് മെയിൻ കാര്യം അതാണ്.
ചെറിയൊരു എമൗണ്ട് ലോൺ ആവശ്യമുള്ളവർക്ക് ചെയ്യാം, പന്ത്രണ്ട് മോഡലായതുകൊണ്ട്.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ? ഇനിയിപ്പോൾ ഈ ഒരു നിലയിൽ കുറേ വണ്ടികൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഡീറ്റെയിൽ അങ്ങ് പറഞ്ഞു പോയാലോ?
അതെ, ജസ്റ്റ് പോകും. ഓക്കെ, ഇത് എസ്പ്രസോ നാല് ലക്ഷം രൂപ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
ഇതിപ്പോൾ എക്സ്പ്രസ്സോ ഒക്കെയോ? നാല് ലക്ഷം രൂപ, ഇരുപത്തിരണ്ട് മോഡൽ അല്ലേ? ഇരുപത്തിരണ്ട് കിലോമീറ്ററോ?
കിലോമീറ്റർ ഇരുപത്തയ്യായിരം കിലോമീറ്റർ അത്രയേ ഉള്ളൂ.
അത്ര ഓടിയുള്ളൂ. Low കിലോമീറ്റർ വണ്ടി, നാല് ലക്ഷം രൂപ.
അതെ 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 അതെ
അതും ഈ പറഞ്ഞ പോലെ ചെറിയൊരു നെഗോസിയേഷൻ എന്തായാലും ഉണ്ടാവും. നല്ലൊരു സ്വിഫ്റ്റ് കാണിച്ചു തരാം. ഇത് നല്ല അടിപൊളി സാധനമാണ്, അലവിയിലൊക്കെ നല്ല മുതൽ സാധനമാണല്ലോ.
അതെ അതെ രണ്ടായിരത്തി പതിനാല് model, single owner, company service.
Petrol അല്ലേ?
അതെ.
ആ കിലോമീറ്ററോ?
കിലോമീറ്റർ എഴുപതിനായിരം കിലോമീറ്റർ.
എഴുപത്.
അതെ അതെ,
നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. ആ അലവിയിലൊക്കെ ചെയ്തപ്പോഴേ വണ്ടി ഒന്ന് ഒന്ന് കാണാനൊരു ഭംഗിയുണ്ട്.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് വണ്ടി.
ഹിസ്റ്ററിയൊക്കെ ഉണ്ടോ?
ഏഹ് ഹിസ്റ്ററി ഉള്ള പ്രോപ്പർ കമ്പനി സർവീസ്.
ഹിസ്റ്ററി ആ അടിപൊളി. എന്താ വില?
ഇത് നമുക്ക് ലാസ്റ്റ് മൂന്ന് തൊണ്ണൂറ്,
മൂന്നേ തൊണ്ണൂറ്. മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനാല് ഓഫർ പ്രൈസാണ്.
പതിനാല് അല്ലേ? ആ അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ വീണ്ടും ചെയ്ത് കൊടുക്കാം, മോശമില്ലാത്ത റേറ്റിൽ കൊടുക്കാം അല്ലേ?
ചെയ്യാം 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 ചെയ്യാം,
അതെ, നമ്മുടെ റോഡ് മാസ്റ്ററിൻ്റെ വീഡിയോ കണ്ടിട്ട് നമ്മൾ ഫസ്റ്റ് വീഡിയോ കൂടെ ആയതുകൊണ്ട് മാക്സിമം ചെയ്ത് കൊടുക്കണേ.
ആയിക്കോട്ടെ,
ഒരു ബഡ്ജറ്റ് പ്രൈസിൽ അടിപൊളിയായി ചെയ്ത് കൊടുക്കുക. വരുന്ന ഒരാളും പിണങ്ങി പോരുത്, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും ചെയ്യാം ചെയ്യാം, ഒരു കുഴപ്പമില്ല.
അതാണ്. ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇഗ്നീസ്,
ഇരുപത്തൊന്ന് ഇഗ്നീസ് ആണ്. ആ മോശമൊന്നുമില്ല, അത്യാവശ്യം നല്ല
സിംഗിൾ ഓണർഷിപ്പ്, കമ്പനി സർവീസ്, മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
Low kilometer അല്ലേ?
അതെ അതെ അതെ
പെട്രോള് അത്യാവശ്യം മോശമില്ല, നാല് ടയർ പുത്തൻ ടയറുണ്ട്, നല്ല ക്ലീൻ വണ്ടി.
അതെ അതെ.
ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഹൈ ക്വാളിറ്റി വണ്ടി, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
അടിപൊളി. ഇതെന്താ വില? വില
ഇത് നമുക്ക് അഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
അഞ്ച് ലക്ഷം രൂപ.
ആ അതെ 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 ഇല്ല.
അതായത് ഇരുപത്തി ഒന്ന് വണ്ടി, Low kilometer വണ്ടി, ഒരു റീപ്ലേസും ഇല്ല, അതും ഫുൾ ലോൺ കിട്ടും കേട്ടോ.
അതെ.
അഞ്ച് ലക്ഷം രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. അതുപോലെ തന്നെ എന്താ ഇതാണെങ്കിലോ വാഗണർ?
വാഗണാർ രണ്ടായിരത്തി പത്തൊമ്പത് വൺ പോയിൻറ്റ് ടു, രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനേഴ് ഓട്ടോമാറ്റിക്,
ആ ആ അതായത് പതിനേഴ് ഓട്ടോമാറ്റിക്, ഇത് പതിനേഴ് മാനുവൽ, പത്തൊമ്പത് one point two.
പതിനേഴ് മാനുവൽ, പത്തൊമ്പത് one point two Z X വേരിയൻ്റാണ്.
ഇതിപ്പോൾ കിലോമീറ്ററോ?
ഇത് മുപ്പത്തി മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ,
ആ അതായത് പത്തൊമ്പതിന് മുപ്പത്തേഴായിരം രൂപ വൺ പോയിൻറ്റ് ടു വണ്ടി അല്ലേ?
single ownership, company service.
Z X I.
അതെ.
വിലയോ?
ഇതിൽ നമ്മൾ അഞ്ച് പത്താണ് ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ്.
ആ അഞ്ച് പത്തിന് കൊടുക്കാം.
അതെ
ആ അതെന്തെങ്കിലും ഒന്ന് ചെറുതായിട്ട് കുറയൂലേ?
തീർച്ചയായിട്ടും.
ചില്ലറ കുറച്ച് കൂടുതലാണ്, Low kilometer ആയതുകൊണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
വൺ പോയിൻറ്റ് ടു ആണ്, വൺ പോയിൻറ്റ് ടു ആണ്.
വൺ പോയിൻറ്റ് ടു. അതെ അതെ.
അതെ.
ഇനി ഇതാണെങ്കിലോ പതിനെട്ടല്ലേ പറഞ്ഞേ?
ഇത് നാല് ലക്ഷത്തി പതിനായിരം, രണ്ടായിരത്തി പതിനേഴ്.
പതിനെട്ടല്ലേ പറഞ്ഞേ? പതിനേഴ്.
ആ കിലോമീറ്റർ അൻപതിനായിരം.
പതിനേഴ് കിലോമീറ്ററോ? അമ്പതിനായിരം.
അതെ.
വി എക്സ് I അല്ലേ?
ആ വി എക്സ്.
അതായത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. വണ്ടി നല്ല നീറ്റാട്ടോ, വണ്ടിയിലൊരു സ്ക്രാച്ച് പോലും ഇല്ല.
അതെ,
അതായത് ഞാൻ നിങ്ങളുടെ അടുത്ത് കണ്ടൊരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്തോണ്ട് പോകുന്ന ഒരാൾക്കൊന്നും ചെയ്യണ്ട അല്ലേ?
ഒന്നും ചെയ്യണ്ട,
ഓൾമോസ്റ്റ് എല്ലാ വണ്ടിക്കും ഇതൊക്കെ നല്ല കട്ട ടയറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റാണ്. ഇപ്പോൾ ആ എഞ്ചിൻ പരമായിട്ടൊക്കെ പക്ക, അതറിഞ്ഞാൽ മതി.
നമ്മളെല്ലാം ചെയ്താണ് ഫ്ലോറിൽ ഇടുന്നത്, എല്ലാം പക്ക, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഇത് നാല്
ഇത് നാല് മുപ്പതാണ്, നാല് പത്ത് വരെ കൊടുക്കാം.
ആ ആ മാക്സിമം സെറ്റ് ചെയ്ത് കൊടുക്കുക അല്ലേ?
അതെ അതെ.
നിങ്ങൾ വന്നിട്ട് വന്ന് വണ്ടി കാണും ഫസ്റ്റ് അല്ലേ? എന്നിട്ട് മാക്സിമം നിങ്ങൾക്ക് കുറയാനുള്ള കുറച്ച് തരും, ചോദിക്കണമെന്ന് നോക്കണ്ട. ഇനി ഓട്ടോമാറ്റിക് പതിനേഴല്ലേ പറഞ്ഞേ?
ഇത് ഓട്ടോമാറ്റിക്. അതെ, നാലേ കാല്.
പതിനേഴല്ലേ പറഞ്ഞേ?
അതെ, പതിനേഴ്.
പതിനേഴ് ഓട്ടോമാറ്റിക് ബി എക്സ് അല്ലേ?
അതെ.
ഇത് കിലോമീറ്ററോ?
ഇത് അറുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, കമ്പനി സർവീസ്.
ആ ഒരുവിധം അല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ, ഒരുവിധം എല്ലാ വണ്ടിയും Low kilometer എല്ലാം കറക്റ്റ് ആണല്ലോ അല്ലേ?
അതെ അതെ.
ചുമ്മാ പറഞ്ഞത് കേട്ടോ, പക്ഷെ നമുക്കത് ഒരു ഒരു ഉറപ്പ് വേണ്ട, അതുകൊണ്ട് ചോദിച്ചാണ്.
അല്ലല്ല, കറക്റ്റാണ് കറക്റ്റാണ് കറക്റ്റാണ്.
റീപ്ലേസും ഇല്ല.
ഈ റീപ്ലേസും ഇല്ല, ഹിസ്റ്ററി അവൈലബിൾ ആണ്.
നാലേകാല് അതും കുറയും, മാക്സിമം ഫുൾ ലോൺ അല്ലേ?
ആ നാലേ കാല് ഫുൾ ഓൺ.
പതിനേഴ് മോഡലുണ്ട്, അതുകൊണ്ട് കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇതാണെങ്കിലോ റിച്ച്?
അതെ. ഇത് Ritz full option Z X I one point two രണ്ടായിരത്തി പതിനാല് മോഡൽ.
ആ ആ വൺ പോയിൻറ്റ് ടു പതിനാല്. ഓക്കെ, സെഡ് എക്സ് I ആണ്.
ഇത് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരമാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ്.
ആ പതിനാല് മൂന്ന് എഴുപത്, അത് സെഡ് എക്സ് I ആണല്ലോ അല്ലേ?
സെഡ് എക്സ് I ആണ്, ഫുൾ ഓപ്ഷൻ വേരിയൻ്റാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ അതെ.
അപാകതയൊന്നുമില്ലല്ലോ.
അപ്പോൾ അത് കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്ററോ?
കിലോമീറ്റർ തൊണ്ണൂറായിരം.
തൊണ്ണൂറ്.
ആ ഇല്ല ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, കമ്പനി സർവീസും ഉണ്ട്.
ഒരു പ്രശ്നമില്ല. ഓക്കെ, ചെറിയ പൈസയൊക്കെ കുറച്ചും തരും കേട്ടോ.
അതെ
അത് നമുക്ക് മാക്സിമം ലോൺ ഒരു മൂന്നരയൊക്കെ സുഖമായിട്ട് കയറും. ഇനി ഇതാണെങ്കിലോ കേട്ടൻ?
അതെ അതെ. ഇത് കേട്ടൺ ഓട്ടോമാറ്റിക്.
ആ ഓട്ടോമാറ്റിക്, അടിപൊളി.
അതെ, രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണർഷിപ്പ്.
പതിനഞ്ച് സിംഗിള്.
അതെ.
കിലോമീറ്ററോ?
കമ്പനി സർവീസ് അറുപതിനായിരം കിലോമീറ്റർ.
അറുപത് ഓടിയിട്ടുള്ളൂ.
ആ ഉറപ്പാണ്, ഹിസ്റ്ററി ഉള്ളതാണ്.
അതൊക്കെ ഉറപ്പാണല്ലോ അല്ലേ ബ്രോ? ഈ സ്ത്രീകൾക്കൊക്കെ പറ്റിയ സാധനം കേട്ടോ അല്ലേ? സ്ത്രീകൾക്കൊക്കെ ഉപയോഗിക്കാനേ നല്ലൊരു കൊച്ചു വണ്ടിയാണ്.
അതെ.
വിലയോ?
ഇതിൽ നമുക്ക് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം നെഗോഷ്യബിൾ ആണ്.
മൂന്ന് ഇരുപത്. കുറേ കുറേ ഉണ്ടല്ലോ അല്ലേ?
കുറയും കുറയും തീർച്ചയായിട്ടും.
അടിപൊളി.
ഫിനാൻസ് സൗകര്യമുണ്ട്, ലോണും ചെയ്ത് കൊടുക്കാം.
ആ പതിനഞ്ച് വണ്ടി മൂന്ന് ഇരുപത്.
അതെ, ഓട്ടോമാറ്റിക്.
വരിക, വന്ന് വണ്ടി കണ്ട് സംസാരിക്കുക. അപ്പോൾ നമുക്ക് ഏകദേശം ഈ വീഡിയോ അങ്ങ് അവസാനിപ്പിച്ചാലോ? ഒരു വണ്ടി കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ? സ്വിഫ്റ്റ്.
ഓക്കെ ഓക്കെ ഇത് സ്വിഫ്റ്റ് ഡീസൽ രണ്ടായിരത്തി പന്ത്രണ്ട്.
ഇതേതാ മോഡല്? ഡീസൽ പന്ത്രണ്ട് അല്ലേ?
അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു ലക്ഷം.
ഒരു ലക്ഷം.
അതെ.
പന്ത്രണ്ട് വണ്ടി ഒരു ലക്ഷം ഓടിയിട്ടുള്ളൂ.
ആ ആ ആ ഹിസ്റ്ററി ഉണ്ട്, സർവീസ് ഉള്ള വണ്ടിയാണ്.
ഉറപ്പാ? ഹിസ്റ്ററി ഉണ്ട്? ശേടാ, അത് ഇത്ര ധൈര്യം പറയുമ്പോൾ പിന്നെ എനിക്കൊന്നും പറയാനില്ല. പന്ത്രണ്ട് മോഡൽ, റീപ്ലേസ് ഇല്ലല്ലോ?
സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ സിംഗിൾ ഓണറും കൂടിയാ അല്ലേ?
അതെ അതെ.
അടിപൊളി. വി ഡി I അല്ലേ പറഞ്ഞേ?
L D I ആ അഡീഷണൽ ചെയ്തേക്കുന്ന ബാക്ക് പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്.
L D I. അപ്പോൾ അലവിൽ ചെയ്തിട്ടുണ്ട്. ബാക്ക് പവർ വിൻഡോ ഉണ്ടോ? ചെയ്തിട്ടുണ്ട്. അപ്പോൾ വി ഡി I ആയി അല്ലേ? എന്താ വില?
ഇത് നമുക്ക് രണ്ട് എഴുപത്തഞ്ച് ഓഫർ പ്രൈസാണ്.
രണ്ട് എഴുപത്തഞ്ച്. അതും കുറയും അല്ലേ?
അതെ
മോശമൊന്നുമില്ല, കാരണം ഇത്രയും വി ഡി I ആക്കിയതല്ലേ.
അതെ അതെ. ഫിനാ ഫിനാൻസും ചെയ്യാം.
അപാകതയൊന്നുമില്ലല്ലോ. ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് ഒരു ആ, രണ്ട് ലക്ഷം രൂപ താഴെ വരെ വരും വരും
രണ്ട് ലക്ഷത്തിൽ താഴെ. ആ, അപ്പോൾ അത് കുറച്ച് കുറച്ച് പൈസ കാണണം അല്ലേ?
ഒന്നേ മുക്കാൽ തൊട്ട് ലോൺ ചെയ്യാം. അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും മോശമൊന്നുമില്ല, ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോ,
കുറച്ച് എമൗണ്ട് ഡൗണുമായിട്ട് വന്നു കഴിഞ്ഞാൽ വണ്ടി എടുക്കാം.
എടുക്കാം അല്ലേ? അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ വാല്യൂ റൈഡിൽ? ഞാൻ നിങ്ങളോട് ഇൻട്രോയിൽ പറഞ്ഞ സംഭവം സത്യമല്ലേ? ക്വാളിറ്റി ഉള്ള വണ്ടികൾ മാക്സിമം വില കുറച്ചിട്ട് നമ്മുടെ ആൾക്കാർക്ക് അല്ലേ കൊടുക്കണം കേട്ടോ.
അതെ, തീർച്ചയായിട്ടും.
അതായത് ഇനിയിപ്പോൾ ഇപ്പോൾ ഈ കാണുന്ന വണ്ടികൾ ഇപ്പോൾ നിങ്ങൾ ഒരു പക്ഷേ എൻക്വയറി ചെയ്യുമ്പോൾ ചിലപ്പോൾ വിറ്റ് പോയിട്ടുണ്ടാവാം. പക്ഷേ നമ്മൾ വേറെ വണ്ടികൾ ഇഷ്ടം പോലെ കയറുമല്ലോ അല്ലേ?
ഇഷ്ടം പോലെ വരും.
വരാനുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ, നമ്മൾ പകുതി എണ്ണത്തിന് ഇന്ത്യയിലൊന്നും കാണിച്ചില്ല, വേഗം പറഞ്ഞു പോയതാണ്. അപ്പോൾ നിങ്ങൾ കാര്യം ചെയ്യുക, അരുൺ ബ്രോനെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ വെച്ചിട്ടുണ്ട്, ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ കംപ്ലീറ്റ് ഡീറ്റെയിൽ കൊടുക്കുക അല്ലേ?
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ നമ്മൾ പറയാൻ വിട്ടുപോയ അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ കൂടെ പറയേണ്ട ഒരു കാര്യം ലോണിൻ്റെ കേസാണ് അല്ലേ? അതായത് നമ്മുടെ ഈസി ഫിൻ ക്യാപ്പിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോ കംപ്ലീറ്റ് വണ്ടിക്കും അല്ലേ, ഈ കിടക്കുന്ന എല്ലാത്തിനും ആ വിത്തിൻ ടു അവേഴ്സ് നിങ്ങൾക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് ഇവർ പറഞ്ഞുതരും.
എല്ലാ വണ്ടിയും എല്ലാ വണ്ടികൾക്കും ലോൺ അവൈലബിൾ.
അതുപോലെ തന്നെ ഇവിടെ ജസ്റ്റ് വന്ന് വണ്ടിയൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ബാക്കി കാര്യങ്ങൾ ടപ്പ ടപ്പ പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ മാത്രം അല്ലേ, ഇനി ഇല്ലാണ്ട് ഇവിടെ വന്ന് അടിയൊന്നും ഉണ്ടാക്കരുത് കേട്ടോ.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഓക്കെ.
ഇതുപോലത്തെ ഒരു കിട്ടുന്ന വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.